ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാൽ ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ് കിടക്കണേ. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് ചെറുതായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കൈയോടെ ഗ്രീസ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്ക് ടയറൊക്കെ നോക്കുമ്പോൾ ടയർ ഏറെക്കുറെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട് കേട്ടോ. നിലവിൽ മാറ്റി ഇടുന്ന സമയത്ത് ഇനി കമ്പനി മറ്റ് ആ മോഡൽ സാപ്പർ മോഡൽ ഇടണമാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇതിനേക്കാളും കുറച്ചുകൂടി നല്ല ടയർ അതാണ്. വണ്ടി ഓടിക്കാനൊക്കെ സ്മൂത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കമ്പനി പിന്നെ പാറ്റേൺ യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിട്ട് എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ തന്നെ ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണത്. നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്, എയർ അടിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കിയായിരുന്നു. പ്രത്യേകിച്ച് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബെൽറ്റൊക്കെ നോക്കി കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. നിലവിൽ വേറെ ഡാമേജ് ഒന്നുമില്ല, പുത്തൻ ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ variator body, boss drive, roller അതിൻ്റെ തേയ്മാനമൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സ് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, അതിൻ്റെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കിൽ തന്നെ ക്ലച്ച് യൂണിറ്റ്, അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് തന്നെ ഒരു മെയിനായിട്ട് തന്നെ ഒരു പാർട്ടാണ്, അതും നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അതിൽ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഈ സൈഡ് ഇവിടെ നട്ട് വെട്ടി അഴിച്ചതാണ്, പക്ഷേ വേറെ പ്രോബ്ലം ഒന്നുമില്ല. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും അഴിക്കണ സമയത്ത് അത് മാറ്റി കളഞ്ഞാൽ മതി. ഇപ്പോൾ തൽക്കാലം ആ രീതി തന്നെ ഇടാം. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ഒന്ന് സാൻഡ് പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോക്കിൻ്റെ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. അതും നിലവിൽ നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. വേറെ പറയത്തക്ക പ്രോബ്ലമൊന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിയിലേക്ക് വരാം. ഇതിന് ആ മോഡലാണ്. അപ്പോൾ അതും നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് വിടുന്നുണ്ട്. ബുഷുകൾക്കൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയർ കമ്പനി വന്ന മോഡൽ ടയറാണ്. അപ്പോൾ ഈ മോഡൽ ടയറാണ് ഞാൻ പറഞ്ഞത്. ബാക്കിലേക്ക് യൂസ് ചെയ്യുമ്പോൾ ഈ മോഡൽ തന്നെ യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. കുറച്ചുകൂടി കംഫർട്ട് നമുക്ക് ഇതാണ്, വണ്ടി ഓടിക്കാനും സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ബെറ്റർ മറ്റേതിനെ അപേക്ഷിച്ച് ഇതാണ് നല്ലത്. ഓടിക്കാനും നല്ല സ്മൂത്തായിരിക്കും. ഇതിപ്പോൾ നല്ല ടയറാണ് കിടക്കണേ, പുതിയ ടയറാണ്, വലിയ പഴക്ക കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് ബാറ്ററി കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് ഇതിന് ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്യണ സമയത്ത് നമുക്കതിൻ്റെ വോൾട്ട് കാണിക്കുന്നത് 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് അതിൻ്റെ വാല്യൂസായിട്ട് കാണിക്കുന്നത് ഡാമേജ് പോലെ കാണിക്കുക, കംപ്ലീറ്റ് ആയിട്ടാണ് കാണിക്കുക. പക്ഷേ വോൾട്ട് ഇതുണ്ട്. അപ്പോൾ നമുക്ക് കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. നേരെ മറിച്ച് സെൽഫിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ വാറണ്ടി പീരീഡിലായിരിക്കും. കയ്യോടെ തന്നെ ബാറ്ററി അത് ടെസ്റ്റിലേക്ക് വാറണ്ടി പീരീഡിലാണെങ്കിൽ വാറണ്ടിയിലേക്കും വിട്ടാണ് കേട്ടോ. അതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത്, പുതിയ പ്ലഗ് കിടക്കണേ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ്, ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അപ്പം നിലവിൽ നമുക്ക് സർവീസും ജനറൽ സർവീസാണ് മെയിനായിട്ടുള്ളത്. അതിനകത്ത് പിന്നെ ഈ ഫ്ലോർ മാറ്റ് സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കാം. അത് പഴയ മോഡലായതുകൊണ്ട് സ്റ്റോക്ക് ഉണ്ടോ എന്ന് സംശയമുണ്ട്, ഉണ്ടെങ്കിൽ നോക്കിയേക്കാം. കാരണം അതല്ലെങ്കിൽ ഇടണത് നല്ലതാണ്. കാരണം ഈ സൈഡൊക്കെ നമ്മൾ കാല് വെച്ച് മൊത്തത്തിൽ ഈ ഫൈബറൊക്കെ ഇങ്ങനെ തേയ്മാനം വന്നൊരു ഇതുപോലെ വരും. ഇത് ഉണ്ടോയെന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ അടുത്ത ദിവസം അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം, ഇടയ്ക്ക് എപ്പോഴും ഒന്ന് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ബസറ് ഇല്ല, അപ്പോൾ അത് വെക്കണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. കൂട്ടത്തിൽ കൂടെ നമ്മളിപ്പോൾ എന്തെങ്കിലും അഴിച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഒരു 10, 50 രൂപ 60 രൂപ അങ്ങോട്ട് റേറ്റ് വേണമുള്ളൂ. അപ്പോൾ അത് ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ വെച്ച് വിടാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ നമ്മൾ സിഗ്നൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓഫ് ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ടൊരു ബസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ സമയത്ത് നമ്മൾ ഓഫ് ചെയ്തോളും സൗണ്ട് കേൾക്കുമ്പോഴേ. പകലായതുകൊണ്ട് തന്നെ ലൈറ്റ് തെളിയേണ്ടി നമുക്ക് അറിയാൻ പറ്റില്ല. അതൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.